ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓക്കെ, ആദ്യ ചോദ്യം നോക്കിയേ മക്കളെ, ആദ്യ ചോദ്യം നോക്കിയേ. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ശരിയായവ കണ്ടെത്തുക. നമ്മുടെ ബാച്ചിന്റെ, നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതില്. അപ്പൊ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ പറയണം, നിങ്ങൾ മാത്രമേ പറയുള്ളൂ, ഞാൻ പറയില്ല കേട്ടോ. ഏതാണ് അവിടെ ആൻസർ നോക്കിയേ. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി കണ്ടെത്തുക, ശരിയായതാണ് കണ്ടെത്താൻ പറഞ്ഞ്. ഒന്നും നോക്കാം, ഏത് കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ് എന്ന് പറയുന്നു. ശരിയാണോ? ആദ്യ ആൻസർ എന്താണ്? അത് അവിടെ ശരിയാണ് അല്ലെ? കേരളത്തിലെ ആദ്യത്തെ പറഞ്ഞേ, ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം പ്രീതു സുഖാണ് കേട്ടോ, ശരിയാണ്. പിന്നെ എന്താ എന്നെന്താണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലെ ജൂലൈ ഇരുപതിന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്, പെണ്ണു വരുന്നില്ല, വിളംബരം പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. ആയില്യം തിരുനാൾ രാമവർമ്മയാണോ? ആയില്യം തിരുനാൾ രാമവർമ്മയാണോ? നോക്കിയേ, അല്ല. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഇതാണോ അവിടെ തെറ്റിയത്? ബാക്കിയെല്ലാം അവിടെ ശരിയാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട് സർക്കാർ, കേരള സർക്കാർ ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച സാമൂഹിക പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള എന്ന് പറയുന്നു. അതവിടെ ശരിയല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സർക്കാർ ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച സാമൂഹ്യ പ്രക്ഷോഭമാണോ? അല്ല. എന്താണ് PSC നമ്മളെ ട്രാക്കിലേക്ക് പെടുത്തും. എന്താണ്? തമിഴ്നാട് സർക്കാരാണ്. അപ്പൊ അതും അവിടെ തെറ്റാണ് അല്ലെ? ഏതാണ്? അതും അവിടെ തെറ്റായിട്ടുള്ള ആൻസർ ആണ്. നമ്മളുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? മേൽമുണ്ട് സമരം അല്ലെ? തോൾശീലൈ അല്ലെ? എന്താണ് തോൾശീല? ഇതൊക്കെ എക്സാമിന് ചോദിക്കും. തോൾശീല എന്നറിയപ്പെടുന്നൊക്കെ എന്താണ്? ചാന്നാർ ലഹളയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക അല്ല. ചാന്നാർ സമുദായത്തിലല്ലേ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നമ്മുടെ നടന്ന സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ മാസം ഇരുപത്തിയാറിൽ നടന്ന ചാന്നാർ ലഹള അല്ലെ? ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തല്ലേ ചാന്നാർ സ്ത്രീകൾക്ക് എന്ത് ചെയ്തു? കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാൻ അനുവാദം നൽകിയ ദിവാൻ ചോദിക്കുകയാണെങ്കിൽ അത് ആരാണ്? കേണൽ മൺട്രോവാണ്. ആരാണ്? കേണൽ മൺട്രോവാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ തോൾശില എന്നറിയപ്പെടുന്ന ഏതാണ്? ചാന്നാർ ലഹളയാണ്. എസ് സി ആർ ടിയുടെ കണ്ടന്റ്സ് ഉണ്ട്, ബുക്ക് ഒന്ന് എടുത്തു വെക്കാൻ പറഞ്ഞത് കേട്ടോ.
Then C M I സഭയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ വിലയിരുത്തുക. കുര്യാക്കോസ് ഏലിയാസ് ചാവറയ ചാവറയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സഭയാണ് എന്ത്? C M C M I ആണോ? തെറ്റായ പ്രസ്താവനയാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അത് അവിടെ ശരിയാണ് അല്ലെ? നമുക്ക് ശരി, ഇവിടെ ക്വസ്റ്റ്യൻ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. നോക്കിയേ മക്കളെ, ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസി സഭയാണ് എന്ന് പറഞ്ഞാൽ അത് അവിടെ ശരിയാണോ? ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസി സഭയാണോ? അല്ല, ആദ്യത്തെ സന്യാസി സഭ വേറെയാണ്. ആദ്യത്തെ ക്രിസ്ത്യാനിയ സന്യാസി സഭയാണ് കേട്ടോ. ക്രിസ്ത്യാനിയ സന്യാസി സഭയാണ് ഏത്? ഈ സി എം ഐ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനൊന്ന്. ശരിയല്ലേ? അല്ല, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് അവിടെ ശരിയാണ്, പക്ഷേ ഏപ്രിൽ അല്ല മക്കളെ, എപ്പോഴാണ്? മെയ് മാസം പതിനൊന്നാം തീയതിയാണ്. അപ്പൊ അവിടെ തെറ്റല്ലേ? തെറ്റല്ലേ? അപ്പൊ രണ്ടാമത്തെയും മൂന്നാമത്തെയും അവിടെ തെറ്റാണ്. നമ്മൾ ചിലപ്പോ ഓടിക്കേറി അവിടെ ബബിൾ ചെയ്യും അല്ലെ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഒരുപാട് പ്രാവശ്യം ഈ ഏപ്രിൽ എന്ന ചോദ്യം അവിടെ വന്നതാണ്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ മെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യാനിയ ക്രിസ്തീയ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയ സന്യാസി സഭയാണ് സ്ഥാപിതമായത്. എവിടെയാണ്? കോട്ടയം എന്ന് പറയുന്ന മാനാനത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ അതായത് പാല പാലക്കൽ അല്ലെ? എന്താണ്? പാലക്കൽ തോമ അല്ലെ, മാർപ്പാപ്പൻ അല്ലെ, പേരുക്കര തോമസ് അപ്പച്ചൻ എന്നിവരാണ് എന്ത്? ചാവറയച്ചന്റെ സഹായികൾ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. സി എൻ ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറലായി സേവനം അനുഷ്ഠിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. സുപ്പീരിയർ ജനറലായി സേവനം അനുഷ്ഠിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് അല്ലെ? ആണോ? പിന്നെ കേരളത്തിൽ അതുപോലെ തന്നെ പിന്നെന്തുണ്ടായിരുന്നു? അനാഥാലയങ്ങൾ അല്ലെ, വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരായിരുന്നു? ഈ ചാവറയച്ചനാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ സംസ്കൃത വൃദ്ധി വിദ്യാലയം സ്ഥാപിച്ചതും കോട്ടയം മാനാനത്താണ് എന്നും കൂടി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു എയ്റ്റ് വർഷം ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ഉചിതമായ ഉത്തരം കണ്ടെത്തുക. എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥാപകൻ കുമാരനാശാൻ. ആരാണ് ആൻസർ ആയിട്ട് വരിക? ഏതാണ് തന്നിരിക്കുന്ന പ്രസ്താവനകൾ അല്ലെ? ഏതാണ് വിലയിരുത്തി ഉചിതമായ ഉത്തരം ഏതാണ്? യോഗാനാഥം, വിവേകാദയം, അഭിനവ കേരളം, സുജന നന്ദിനി. ഏതാണ് മക്കളെ അവിടെ ആൻസർ? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഏതാണ്? വിവേകാദയമാണ് അവിടെ. ഓപ്ഷൻ ബി ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് മാസം എപ്പോഴാണ്? പതിമൂന്നാം തീയതിയാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് മാസം പതിന പതിമൂന്നല്ലേ വിവേകാദയം ആരംഭിച്ചുള്ള ഔദ്യോഗിക പത്രാധിപർ ആരായിരുന്നു? ആരായിരുന്നു? എം ഗോവിന്ദനാണ്. ആരാണ്? എം ഗോവിന്ദൻ അല്ലെ? എൻ ഗോവിന്ദൻ അല്ലേ? എൻ ഗോവിന്ദനാണ് അല്ലെ സ്വാമി വിവേകാനന്ദനുള്ള ആദര സൂചകമായി വിവേകോദയം എന്ന് പേര് നൽകിയത്. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം ഏത്? അതാണ് ഏത്? എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം ചോദിക്കുകയാണെങ്കിൽ അത് യോഗാനാഥമാണ് എന്ന് ഓർത്തു വെക്കുക. കുമാരനാശാൻ അല്ലെ, അദ്ദേഹത്തിന്റെ ശ്രീ ബുദ്ധചരിതം എന്ന പാഠ്യഭാഷയിലെ പ്രസിദ്ധീകരിച്ച മാസിക കൂടിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. പരിഭാഷയിൽ പ്രസിദ്ധീകരിച്ച മാസികയാണ് എന്നും കൂടി ഓർത്തു വെക്കണേ. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മെയ് പതിമൂന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന് പ്ലസ് മൂന്ന് നാല്, ഈ നാല് അവിടെ ഓർത്താ മതി കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് മാസം പതിനാ പതിമൂന്നാം തീയതിയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? ആരായിരുന്നു സമത്വ സമാജ സ്ഥാപകൻ? ആയിരത്തി എണ്ണൂറ്റി പറഞ്ഞേ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ജനിച്ച വൈകുണ്ഠ സ്വാമി അല്ലെ? സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി അല്ലെ ഒൻപത് മാർച്ച് മാസം പന്ത്രണ്ട്, ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജനിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമി. സമത്വ സമാജം സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടാം തീയതി എവിടെയായിരുന്നു വൈകുണ്ഠസ്വാമി ജനിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നാഗർകോവിലുള്ള സ്വാമിത്തോപ്പ് അല്ലെങ്കിൽ ശാസ്താംകോയിലാണ് ജനിച്ചത് അല്ലെ? മുടിചൂടും പെരുമാൾ മുത്തുക്കുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ്. എന്താണ്? മുടിചൂടും പെരുന്നാൾ പെരുമാൾ അല്ലെ? സോറി, മുടിചൂടും പെരുമാള് മുത്തുക്കുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന നവോദായ നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമി എന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നു ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിയാണ്. ആരാണ്? വൈകുണ്ഠസ്വാമിയാണ് എന്ന് ഓർത്തു വെക്കുക. സമ്പൂർണ്ണ ദേവൻ അല്ലെ? എന്താണ്?
സമ്പൂർണ്ണ ദേവൻ. പിന്നെന്താണ്? ശിവനാരായണൻ, നാരായണ ഭണ്ഡാരം എന്ന പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ എന്താണ്? സമ്പൂർണ്ണ ദേവൻ, ശിവനാരായണൻ, നാരായണ ഭണ്ഡാരം, മുത്തുക്കുട്ടി, മുരു മുടിചൂടും പെരുമാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, കേരള സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി ഒൻപത് അല്ലെ, ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠസ്വാമി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം ആരാണ് സ്ഥാപിച്ചത് ചോദിച്ചാൽ എന്താണ്? വൈകുണ്ഠസ്വാമിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഇത്രയും ചോദ്യങ്ങൾ എക്സാമിന് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പിന്നെന്താണ് നമ്മുടെ ഈ കണ്ണാടിയിലെ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചത് ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിയാണ്. പിന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമിയല്ലേ അല്ലെ? ഊഴിയ വേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകൻ ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച ഒരു വളരെ പ്രശസ്തമായ ഒരു കൃതിയുണ്ട്. ഏതാണ്? ഏത് കൃതിയാണ്? തിരുക്കുറൽ. എന്താണ്? തിരുക്കുറലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. തിരു തൂവയാൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ഈ സമത്വ സമാജം എവിടെയാണ് സ്ഥാപിച്ചത്? എവിടെയാണ് സ്ഥാപിച്ചത് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെ ചോദിക്കും? കന്യാകുമാരി ജില്ല അല്ലെ? തമിഴ്നാട്ടിലുള്ള കന്യാകുമാരി ജില്ലയിലുള്ള എവിടെയാണ്? ശുചീന്ദ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള ശുചീന്ദ്രം എന്ന് പറഞ്ഞ മനസ്സിലെ സ്ഥലത്താണ് എന്ന് ഓർത്തു വെക്കുക. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെട്ടതും ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലുള്ള സമത്വ സമാജമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അതുപോലെ വൈകുണ്ഠസ്വാമിയുടെ പ്രധാനപ്പെട്ട രണ്ട് കൃതിയുണ്ട്. എന്തൊക്കെയാണ്? അഖിലത്തിരട്ട് അല്ലെ? അഖിലത്തിരട്ട് അമ്മാനയുണ്ട അരുന്നുൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠസ്വാമിയാണ്. നിഴൽ താങ്കൾ അല്ലെ? അയ്യാവഴി എന്താണ്? അയ്യാവഴി അയ്യാവഴി എന്താണ്? അയ്യാവഴി പറഞ്ഞേ. അയ്യാവഴി ഒരു മതമാണ്. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ഒരു മതമാണ്. തീജ്വാല വഹിക്കുന്ന താമരയാണ് അതിന്റെ ചിഹ്നം അല്ലെ? അതിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്ന ദച്ചനം, തിരുച്ചെന്തൂരിലുള്ള ദച്ചനമാണ്. അതിന്റെ ആരാധനാലയങ്ങളാണ് അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വൈ അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പതികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ്? പതികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് പതികളെ? അതുപോലെ ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ പിന്നെന്താണ് ഉലകം അല്ലെ? പിന്നെ ഒன்றേ അരശ്, പിന്നെന്താ പറഞ്ഞ ഒன்றേ നീതി എന്ന ആശയം കൊണ്ടുവന്നത് വൈകുണ്ഠസ്വാമിയാണ് എന്ന് ഓർത്തു വെക്കുക. ജാതി ഒന്ന്, പിന്നെ മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം എന്ന്, ലോകം എന്ന് എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമിയാണ്. പിന്നെ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. പിന്നെ തിരുവിതാംകൂർ ഭരണത്തെ കരുനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം അല്ലെ, വെളുത്ത പിശാചിന്റെ ഭരണം എന്നൊക്കെ വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. വൈകുണ്ഠ മല എവിടെയാണ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അത് അത്തളവിള. അത്തളവിള എവിടെയാണ്? കന്യാകുമാരിയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അയ്യാവഴിയുടെ ബൈബിൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ അഖിലത്തിരട്ട് അമ്മാനെയാണ്. രണ്ട് ബൈബിൾ നമ്മൾ പുസ്തകം പറഞ്ഞ കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരട്ട് അമ്മാനയും അരുനൂളും പറഞ്ഞു. അതിലെ ബൈബിൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അഖിലത്തിരട്ട് അമ്മാനയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. വൈകുണ്ഠ മല എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ അത്തളവിള കന്യാകുമാരിയാണ്. അതുപോലെ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ആര്? ഈ വൈകുണ്ഠസ്വാമി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. സമത്വ സമാജം ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാലഘട്ടം, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് കേട്ടാ, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വൈകുണ്ഠസ്വാമിയായിട്ട് മനസ്സിലായോ? ഇതിന്റെ അപ്പുറം ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കോ? തോൾശിലൈ പറഞ്ഞ എന്താണ്? ചാനാറാണ് അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യം. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ശരിയായ ഉത്തരം കണ്ടെത്തുക. ഏതാണ് ചോദ്യം? ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം അല്ലെങ്കിൽ ആദ്യത്തെ സംഘടിത സമരം എന്ന് പറയുന്നു. ഏതാണ് അവിടെ ആൻസർ എന്ന് നോക്കിയേ. Then സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭ പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടത് പ്രധാന നേതാവ് ടി കെ മാധവനാണ് എന്ന് പറയുന്നു. ഏതാണ് അവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ് ആൻസർ വരുന്നത്? ഓക്കെ, വൈക്കം സത്യാഗ്രഹ അല്ലെ? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹമാണ് അല്ലെ? വൈക്കം ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം അല്ലെ? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ട അല്ലെ, പ്രധാനപ്പെട്ട പറഞ്ഞ സമരമാണേത്? ഈ വൈക്കം സത്യാഗ്രഹം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് ആരൊക്കെയായിരുന്നു? പുലവ പുലയ ഈഴവ നായർ സമുദായങ്ങൾ ആരൊക്കെയായിരുന്നു പറഞ്ഞേ? കുഞ്ഞാപ്പു, പിന്നെ ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരുടെ നേതാക്കളിൽ ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഏത് ക്ഷേത്രത്തായിരുന്നു? ഏതാണ്? വൈക്കം മഹാദേവ ക്ഷേത്രമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതിലെ പ്രധാനപ്പെട്ട നേതാവ് ആരായിരുന്നു? T K Madhavan. ആരാ മക്കളെ? ടി കെ മാധവനാണ് അല്ലെ? അയിത്തോച്ചാടനത്തിനെതിരെ സമര പ്രമേയം പാസാക്കിയ ഒരു കോൺഗ്രസ് സമ്മേളനമുണ്ട്. ഏത് സമ്മേളനമാണ്?
ഏത് സമ്മേളനമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കാക്കിനട സമ്മേളനം. ഏതാണ്? കാക്കിനട സമ്മേളനം അല്ലെ? ആ സമയം ആ രണ്ടാം പ്രമേയം പാസ്സാക്കാൻ, ആ പ്രമേയം പാസ്സാക്കാൻ മുൻകൈയെടുത്തത് ടി കെ മാധവനാണ് എന്നും കൂടി ഓർത്തു വെക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി കെ മാധവനുണ്ട്, അതുപോലെ തന്നെ കെ കേളപ്പനുണ്ട്, സി പിന്നെ ആരൊക്കെയാണ്? സി വി കുഞ്ഞിരാമൻ അല്ലെ, പിന്നെ കേശവ മേനോനുമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ വൈക്കം പ്രക സത്യാഗ്രഹത്തോടുകൂടി അതുമായി ബന്ധപ്പെട്ട് പ്രകടനം പഞ്ചാബിൽ നിന്നെത്തിയ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതാ അവരെ പറയുന്ന പേരാണ് എന്ത്? അകാലികൾ. എന്താണ്? അകാലികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുകയാണ്. ലാൽ സിംഗ് അല്ലെ, ലാലാ ലാൽ സിംഗ് ആരാണ്? ലാലാ ലാൽ സിംഗ് ആണ് ഈ അകാലികളുടെ നേതാവ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ആരാണ്? ലാലാ ലാൽ സിംഗ്. ഈ വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു ജാഥ നടത്തിയില്ലേ? ഏത് ജാഥയാണ്? ഏത് ജാഥയാണ്? സവർണ ജാഥ. ഏത് ജാഥ? ജാഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സവർണ ജാഥ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് ഈ സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി? ആരാണ് സവർണ? കമന്റ് ചെയ്തേ. ആരാണ് നേതൃത്വം നൽകിയത്? മന്നത്താണ് അല്ലെ? മന്നത്ത് പത്മനാഭൻ. എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഒന്നാം തീയതിയാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഒന്ന്. ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ഗാന്ധിജിയുടെ അല്ലെ, നാഗർകോവിൽ അല്ലെ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ചോദിക്കുകയാണെങ്കിൽ അത് എം ഇ നായിഡു ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ആരൊക്കെയാണ്? M K M E Naidu ആണ് കേട്ടോ. അതും പിന്നെ അതുപോലെ തന്നെ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ജീവശിഖ ജാഥ ചെയ് ഇതാക്കിയത് മന്നത്ത് പത്മനാഭനാണ്. എവിടെ മുതലാണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ്. എവിടെയാണ്? അങ്കമാലി അല്ലെ, എറണാകുളത്ത് അങ്കമാലി മുതൽ തിരുവനന്തപുരമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങള് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹ പ്രകാരം അവര് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അല്ലെ നിരീക്ഷകൻ എന്ന നിലയിൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തൊരു വ്യക്തിയുണ്ട്, ആചാര്യ വിനോബ ഭാവെയാണ്. ആരാണ്? ആചാര്യ വിനോബ ഭാവെ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഗാന്ധിജി കേരളത്തില് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? അഞ്ചു പ്രാവശ്യം വന്നിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് വർഷം വന്നിട്ടുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എപ്പോഴാണ്? ഇരുപത്തിനാലിൽ നടന്നെങ്കിലും ഗാന്ധിജി കേരളത്തിൽ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഈ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം സപ്പോസ് എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ അത് ഇരുപത്തി മൂവായിരം പേരാണ് എന്നും കൂടി എസ് സി ആർ ടിയിലുണ്ട്. എത്രയാണ്? ഇരുപത്തി മൂവായിരം പേരാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതിന് നേതൃത്വം നൽകിയത് ആരാണ് ചോദിക്കുകയാണെങ്കിൽ പരമേശ്വരൻ പിള്ള കേട്ടോ, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. വൈക്കം സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചോദിക്കുകയാണെങ്കിൽ അത് വൈക്കം തന്നെ, തിരുവനന്തപുരത്തുള്ള വൈക്കത്ത് തന്നെയാണ് വൈക്കം സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആണോ ഇത്രയും കാര്യങ്ങള്?
കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പൊ ഞങ്ങൾ സമയം കളയുന്നില്ല കേട്ടോ. Then ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം? നമുക്ക് നോക്കാം അല്ലെ. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആയിട്ട് നോക്കിയേ, എന്താണ് അവിടെ പ്രശ്നം എന്ന് നോക്കിയേ. എവിടെയാണ്, ഏതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് നോക്കിയേ. ഏതാണ് മക്കൾ അവിടെ ആൻസർ ആയിട്ട് വരിക? ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടത് നോക്കിയേ. തിരുവിതാംകൂറിൽ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന്റെ അല്ലെ പ്രവേശന കാരണമായ വിളംബര ഹൈന്ദവർക്ക് വിളംബരമാണേത്? ഈ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നു. അത് അവിടെ ശരിയാണോ? ശരി തന്നെയാണ് അല്ലെ. വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് എന്ന് പറയുന്നു. ശരിയാണോ? അല്ല, നമുക്കറിയാം ശ്രീ ചിത്ര തിരുനാളാണ് അല്ലെ. അതുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിൽ അവസാനമായിട്ട് വന്നിട്ടുണ്ട് അല്ലെ. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുണ്ട്. ഏത് വർഷമാണ് വന്നപ്പോഴാണ് നോക്കിയേ. Then ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്ന് പറയുന്നു. അതവിടെ ശരിയല്ലേ? അല്ലേ? ആണോ? Then വിളംബരം അവിടെ ചെറിയതായിട്ട് ഒരു എറർ വന്നു കേട്ടോ. വിളംബരം പുറപ്പെടുവിച്ചത് എന്നൊരു ഡേറ്റ് ആണ് വന്നത്. അപ്പൊ അത് അവിടെ നമുക്ക് അവിടെ ക്വസ്റ്റ്യൻ അത് ഫ്രീ ഒരു ഇതില്ല. അപ്പൊ ആൻസർ ഏതൊക്കെയാ വരിക? ആൻസർ അവിടെ ഏതൊക്കെയാ വരിക? തെറ്റായത് ഏതൊക്കെയാ വരിക? ശരിയായ പ്രസ്താവന ഏതൊക്കെയാ വരിക? ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും ശരിയാണ്. ശരിയാണോ? ശരിയാണ്. ഒന്നും മൂന്നും മാത്രമാണ് അവിടെ ശരിയായിട്ടുള്ളത്. എപ്പോഴായിരുന്നു ക്ഷേത്രപ്രവേശനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പറഞ്ഞേ മുപ്പത്തിയാറിൽ നവംബർ പന്ത്രണ്ടിനാണ് നടന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയിലെ തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭം ആരംഭിച്ചത് ആരുടേതാണ്? ടി കെ മാധവൻ അല്ലെ? ടി കെ മാധവൻ. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് അല്ലെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്ര തിരുനാൾ മഹാരാജാവല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് തന്റെ ഇരുപത്തിയഞ്ചാമത്തെ ജന്മദിനത്തിലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഈ ക്ഷേത്രപ്രവേശന വിളംബരം തന്നെയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആര് വിശേഷിപ്പിച്ച്? ഗാന്ധിജി വിശേഷിപ്പിച്ച് എന്നും കൂടി മനസ്സിലാക്കുക. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരനാണ്. ആരാ മക്കളെ? ഉള്ളൂർ എക്സ് പരമേശ്വരനാണ് എന്നും കൂടി ഓർത്തു വെക്കണം. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.